ഈശോയും അപ്പസ്തോലന്മാരും കൂടി മേൽമുറിയിൽ നിന്നിറങ്ങിയപ്പോൾ ജെറുസലേം ഇരുണ്ടുകഴിഞ്ഞിരുന്നു. പക്ഷേ താഴ്വരകളൊക്കെ തെളിഞ്ഞു കാണത്തക്ക വിധത്തിൽ ചന്ദ്രൻ പ്രകാശിച്ചിരുന്നു. നഗരത്തിൻ്റെ പടിയിലൂടെ അവർ കടന്നു. പിന്നെ കുത്തനെ ഇറക്കമാണ്. അതിലെ നടന്ന് അടിയിൽ ചേദ്രോൻ അരുവിക്ക് മുകളിലുള്ള ചെറിയ പാലം കടന്ന് അപ്പുറത്തെത്തി. ആ അരുവിക്കപ്പുറം നടന്നു കയറുന്നത് ഗദ്ധ്സമേൻ തോട്ടത്തിലേക്കാണ്. അതിൻ്റെ പ്രവേശന ഭാഗത്ത് ഈശോ നിന്നു. തൻ്റെ കൂടെയുണ്ടായിരുന്ന 11 അപ്പസ്തോലന്മാരിൽ 8 പേരോട് പടിക്കൽ തന്നെ കാത്തു നിൽക്കുവാൻ പറഞ്ഞു. പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കുവാൻ പ്രാർത്ഥിക്കുന്നതിന് അവിടുന്ന് അവരോട് ആവശ്യപ്പെട്ടു. പത്രോസ്, ജെയിംസ്, ജോൺ ഇവരെ 3 പേരെ മാത്രം അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് ദുഃഖിക്കുവാനും ഭയം കൊണ്ട് അമ്പരക്കുവാനും തുടങ്ങി. എൻ്റെ ആത്മാവ് മരണകരമായ ദുഃഖത്തിലാണ്ടുപോയിരിക്കുന്നു. നിങ്ങൾ ഇവിടെയിരുന്ന് എന്നോടുകൂടെ പ്രാർത്ഥിക്കുക, അവിടുന്ന് അവരോട് കൽപ്പിച്ചു. അനന്തരം അവിടുന്ന് അവരിൽ നിന്നകന്ന് ഒരു കല്ലേറു ദൂരം മാറി മുട്ടുകുത്തി പ്രാർത്ഥിപ്പാൻ തുടങ്ങി. അവിടെ ഏകനായി രാത്രിയുടെ അന്ധകാരത്തിൽ അവിടുന്ന് നിലത്ത് മുട്ടുകുത്തി സാഷ്ടാംഗം വീണ് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് ഒഴിവാക്കണമേ. എന്നാൽ എൻ്റെ ഇഷ്ടമല്ല, അങ്ങേ തിരുവുള്ളം പോലെ മാത്രം. ഒരു സാധാരണ മനുഷ്യന് സഹിക്കുവാൻ കഴിയുന്നതിനേക്കാൾ വളരെ കൂടുതലായിരുന്നു ഈശോയ്ക്കപ്പോൾ അനുഭവിക്കാനുണ്ടായത്. അത്യധികം ദുഃഖകരമായ ആ സമയത്തും തൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിരുന്നു അവിടുന്ന് ആഗ്രഹിച്ചത്. ആ കഠിന വേദനയുടെ യാഥാർത്ഥ്യത്തോട് അടുത്തപ്പോൾ ഈ കരച്ചിൽ തൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിർന്നു വീഴുകയാണുണ്ടായത്. പ്രാർത്ഥനയിൽ നിന്ന് എഴുന്നേറ്റിട്ട് അവിടുന്ന് ആ 3 ശിഷ്യന്മാരുടെ അടുക്കിലേക്ക് ചെന്നു. അവർ ഉറങ്ങുകയായിരുന്നു. അത് കണ്ടിട്ട് അവിടുത്തേക്ക് വലിയ വ്യസനം തോന്നി. പത്രോസിനെ വിളിച്ചുണർത്തി ചോദിച്ചു, ശീമോൻ, നീയും ഉറങ്ങുന്നുവോ? ഒരു മണിക്കൂർ നേരം നിനക്ക് എൻ്റെ കൂടെ ഉണർന്നിരിക്കാൻ സാധ്യമല്ലേ? പ്രലോഭനങ്ങൾക്ക് കീഴ്പ്പെടാതിരിക്കാൻ ജാഗ്രതയോടുകൂടി പ്രാർത്ഥിക്കുക. ആത്മാവ് സന്നദ്ധമാണ്, ജഡമോ ദുർബലം. ഈശോ തിരിച്ചുപോയി പിന്നെയും പ്രാർത്ഥിച്ചു, പിതാവേ, ഈ കാസ എന്നിൽ നിന്ന് ഒഴിഞ്ഞു പോകുവാൻ നിർവാഹമില്ലെങ്കിൽ, ഞാൻ അത് കുടിച്ചു തീരൂ എന്നുണ്ടെങ്കിൽ അങ്ങയുടെ തിരുച്ചിത്തം നിറവേറ്റട്ടെ. ഒരിക്കൽ കൂടി അവിടുന്ന് മടങ്ങി വന്നു. അപ്പോഴും ശിഷ്യർ ഉറങ്ങുകയായിരുന്നു. അവരുടെ കൺപോളകളിൽ ഉറക്കം അത്രയധികം തൂങ്ങിനിന്നു. എന്ത് സമാധാനം പറയണമെന്ന് അവർ അറിഞ്ഞില്ല. അവിടുന്ന് പിന്നെയും തിരിച്ചുപോയി. മൂന്നാം പ്രാവശ്യവും അതേ വാക്കുകൾ ഉച്ചരിച്ചു പ്രാർത്ഥിച്ചു. ഉണ്ടാകാൻ പോകുന്ന അഴുക്കേറിയ എല്ലാ പാപങ്ങളുടെയും ഭാരം ആ മണിക്കൂറിൽ പാപമില്ലാത്ത ആ ആത്മാവിൻ്റെ മേൽ തൂങ്ങി. തൻ്റേതെന്ന പോലെ എല്ലാ പാപങ്ങളും അവിടുന്ന് സ്വയം ഏറ്റുവാങ്ങി. പാപികളുടെ പാപത്തിന് അവിടുന്ന് പരിഹാരം ചെയ്തു. ഈ വേദനയത്രയും സഹിച്ചിട്ടും നശിക്കുവാൻ പോകുന്നവരെപ്പറ്റി ഓർത്തപ്പോൾ ഉണ്ടായ ഹൃദയവ്യഥ താൻ അനുഭവിക്കുന്ന ശാരീരിക വേദനയേക്കാൾ അസഹ്യമായിരുന്നു.
അതിനു പുറമേ അപമാനവും നന്ദികേടും. ആ ദുഃഖം തൻ്റെ ആത്മാവിലേക്ക് ആഴത്തിലിറങ്ങി. അവിടുന്ന് പിന്നെയും പിന്നെയും പ്രാർത്ഥിച്ചു. പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് അവിടുത്തെ വിയർപ്പ് രക്തകണങ്ങളായി നിലത്ത് വീണു. അവിടുത്തെ സ്വർഗീയ പിതാവ് ആ കാസ മാറ്റുവാനല്ല, അവസാനം വരെ കുടിച്ചു തീർക്കുവാനുള്ള പ്രോത്സാഹനം കിട്ടുന്നതിനു വേണ്ടി ഒരു മാലാഖയെ വിട്ടു. ശക്തിയും പ്രോത്സാഹനവും കിട്ടി. ഈശോയ്ക്ക് പിന്നെ തൻ്റെ സഹനത്തെപ്പറ്റി ഭയമില്ല. അവിടുന്ന് എഴുന്നേറ്റ് അപ്പസ്തോലന്മാരുടെ അരികിലേക്ക് ചെന്ന് പറഞ്ഞു, ഇനി നിങ്ങൾ ഉറങ്ങിക്കോളൂ, വിശ്രമിച്ചോളൂ. ഇതാ മനുഷ്യപുത്രനെ പാപികളുടെ കൈകളിൽ ഏൽപ്പിച്ചു കൊടുക്കേണ്ട സമയമെടുത്തു. എഴുന്നേൽക്കുക, എഴുന്നേൽക്കുക, നമുക്ക് മുന്നോട്ട് പോകാം. എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ ഇതാ വന്നു കഴിഞ്ഞു. ഈശോ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കെ യൂദാസ് അടുക്കിലേക്ക് വന്നു. അവൻ്റെ കൂടെ ദേവാലയത്തിലെ അധികാരികളും ഗദകളും വാളും വഹിച്ച് കൊളുത്തിയ പന്തങ്ങളുമായി റോമൻ പട്ടാളക്കാരുമുണ്ടായിരുന്നു. ഒരു ചുംബനമായിരിക്കും ഈശോയെ തിരിച്ചറിയുവാനുള്ള അടയാളമെന്ന് ആ വഞ്ചകൻ പറഞ്ഞൊത്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് അവൻ ഈശോയുടെ അടുക്കിലേക്ക് ചെന്നു. ഗുരോ സ്വസ്തി എന്ന് പറഞ്ഞ് അങ്ങേ ചുംബിച്ചു. അപ്പോൾ ഈശോ ചോദിച്ചു, സ്നേഹിത, ഒരു ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റിക്കൊടുക്കുന്നത്? സംഭവിക്കാൻ പോകുന്നത് എന്താണെന്നറിഞ്ഞുകൊണ്ട് ഈശോ എതിരാളികളുടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? നസ്രായക്കാരൻ ഈശോയെ, അവർ മറുപടി പറഞ്ഞു. ഈശോ മറുപടിയായി അരുളി ചെയ്തു, അത് ഞാൻ തന്നെ. ഇത് കേട്ട് അവർ ബോധരഹിതരായി പുറകോട്ട് വീണു. വീണ്ടും ഈശോ ചോദിച്ചു, നിങ്ങൾ ആരെ അന്വേഷിക്കുന്നു? നസ്രായക്കാരനായ ഈശോയെ എന്നായിരുന്നു അവരുടെ ഉത്തരം. ഈശോ പിന്നെയും പറഞ്ഞു, ആ ഈശോ ഞാനാകുന്നു എന്ന് പറഞ്ഞുവല്ലോ. നിങ്ങൾ അന്വേഷിക്കുന്ന ആൾ ഞാൻ തന്നെയെങ്കിൽ ഇവരെ പോകുവാൻ അനുവദിക്കുക. അപ്പോൾ അവിടുത്തെ ശിഷ്യന്മാർ ആവേശഭരിതരായി ചോദിച്ചു, നാഥ, വാളൂരി ഞങ്ങൾ ഇവരെ എതിർക്കട്ടെ? മറുപടി കാക്കാതെ പത്രോസ് വാളൂരി വീശി. പ്രധാന പുരോഹിതന്റെ ദാസനായ മാൽക്കൂസിന്റെ ചെവി മുറിഞ്ഞു താഴെ വീണു. ഈശോ പറഞ്ഞു, പത്രോസേ, നിന്റെ വാൾ ഉറയിലിടുക. വാൾ എടുക്കുന്നവരെല്ലാം വാളാൽ നശിക്കും. എൻ്റെ പിതാവ് തയ്യാറാക്കിയ കാസയിൽ നിന്ന് ഞാൻ കുടിക്കേണ്ടതല്ലേ? നിങ്ങൾ എന്ത് വിചാരിക്കുന്നു? ഞാൻ പിതാവിനോട് അപേക്ഷിച്ചാൽ അവിടുന്ന് ഇപ്പോൾ തന്നെ 12-ലേറെ വ്യൂഹം മാലാഖമാരെ സഹായത്തിന് അയച്ചു തരികയില്ലെന്നോ? പക്ഷേ അങ്ങനെയെങ്കിൽ ഇവയെല്ലാം സംഭവിക്കണമെന്ന് വേദാഗമത്തിൽ പ്രവചിച്ചിട്ടുള്ളതെങ്ങനെ പൂർത്തിയാകും? എന്നിട്ട് ജനക്കൂട്ടത്തിന് നേരെ തിരിഞ്ഞ് അവിടുന്ന് ചോദിച്ചു, എന്നെ ബന്ധിക്കുവാൻ ഒരു കള്ളൻ്റെ പക്കലേക്കെന്ന പോലെ വാളും ഗദയുമായി നിങ്ങൾ വന്നിരിക്കുന്നുവല്ലോ. എങ്കിലും ദിനംതോറും ദേവാലയത്തിൽ നിങ്ങളുടെ മധ്യേ ഇരുന്ന് പഠിപ്പിച്ചവനാണ് ഞാൻ. അന്നെങ്ങും നിങ്ങൾ എന്നെ പിടിച്ചില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെയും അന്ധകാരശക്തികളുടെയും സമയമാണ്. അപ്പോൾ അവർ തള്ളിക്കയറി വന്ന് ഈശോയെ കയറുകൊണ്ട് പിടിച്ചുകെട്ടി. ഈശോയെ അങ്ങനെ പിടിച്ചുകെട്ടുന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർ എല്ലാം അങ്ങേ വിട്ടുപേക്ഷിച്ച് ഓടിക്കളഞ്ഞു. അവർ പേടിച്ചുപോയി. തോട്ടത്തിൽ ഗുരുവിനെ ശത്രുക്കളുടെ കയ്യിൽ ഇരയായി തനിയെ വിട്ടുകൊണ്ട് അവരെല്ലാം ഓടിക്കളഞ്ഞു.